നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തോട് ഈ പ്രയാസങ്ങളും ഈ പരീക്ഷണങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് അള്ളാഹു ഖുർആനിലൂടെ നമ്മളോട് പറയണം. അതാണ് നമ്മൾ എന്നും സ്വീകരിക്കേണ്ടത്. എന്തായിരുന്നു അത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. നൂഹ് നബി തന്റെ സമൂഹത്തോട് പറയുകയാണ്, ജനങ്ങളോട് പറയുകയാണ്, ജനങ്ങളെ, നിങ്ങളോട് ഞാൻ എത്ര കാലമായി തെറ്റുകൾ ഒഴിവാക്കാൻ പറയുന്നു, അള്ളാഹുവിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യണമെന്ന് എത്ര കാലമായി നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ അതനുസരിക്കുന്നില്ല. അത് കാരണത്താൽ ഇതാ അള്ളാഹു നിങ്ങൾക്ക് ക്ഷാമം നൽകിയിരിക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹു വല്ലാത്ത മഴയില്ലാത്ത അവസ്ഥ നൽകിയിരിക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹു കഠിനമായ പരീക്ഷണങ്ങളുടെ ഘട്ടം നൽകിയിരിക്കുകയാണ്. അതിനുള്ള പരിഹാരം നിങ്ങളോട് ഞാൻ പറയുന്നു, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റഹ്മാനായ രക്ഷിതാവായ അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടണേ, നിങ്ങൾ പാപമോചനം തേടണേ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണേ. പടച്ചവനെ, നിന്നെ ഞങ്ങൾ ഇത്രയും കാലം അനുസരിച്ചില്ല, നിന്റെ പരീക്ഷണത്തിന് ഞങ്ങൾ വിധേയരാകുന്നു, നീയാണിതിൽ നൽകുന്നത് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ പാപം പൊറുക്കണേ, ഞങ്ങളുടെ തെറ്റുകൾ മാപ്പാക്കണേ എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് പറയണേ. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ, അള്ളാഹു നിങ്ങൾക്ക് കോരിച്ചൊരിയുന്ന മഴ വർഷിപ്പിച്ചു തരുന്നതാണ്. അതുമാത്രമാണോ, വയുംദിദുകും ബിഅംവാലിൻ വബനീൻ, നല്ല സന്താനങ്ങളെ കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാഹു നിങ്ങൾക്ക് ബലമേകുന്നതാണ്. വയുംദിദുകും, അള്ളാഹു നിങ്ങൾക്ക് കരുത്ത് നൽകുന്നതാണ്. ബിഅംവാലിൻ, സമ്പത്ത് കൊണ്ട്, വബനീൻ, നല്ല സന്താനങ്ങൾ കൊണ്ടും അല്ലാഹു നിങ്ങൾക്ക് കരുത്ത് നൽകുന്നതാണ്. നിങ്ങൾക്ക് അല്ലാഹു സമൃദ്ധമായ ജലമൊഴുകുന്ന ജലാശയങ്ങളും തോട്ടങ്ങളും പുഴകളും അല്ലാഹു നൽകുന്നതാണ് എന്ന് പറഞ്ഞ് നൂഹ് നബി അലൈഹിസ്സലാം അവർക്ക് അല്ലാഹു നൽകിയ പരീക്ഷണങ്ങളിൽ നിന്ന് മുക്തനാകാനുള്ള, മുക്തി നേടുവാനുള്ള മാനദണ്ഡങ്ങളും കാരണങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് നമുക്കുമുള്ള ഉപദേശമാണ്. ഇത് അള്ളാഹുവിലേക്ക് എത്തിച്ചേർന്നാൽ, പടച്ച തമ്പുരാന്റെ ഇഷ്ടം സ്വീകരിച്ചാൽ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് നമ്മൾ തൗബ ചെയ്ത് മടങ്ങിയാൽ, ഇന്നഹു കാന ഗഫാറാ, തമ്പുരാനായ റബ്ബ് എല്ലാ ദോഷങ്ങളും നന്നായി പുറത്തു തരുന്നയാളാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ അവനോട് പൊറുക്കലിനെ തേടിയാൽ, സഹജമായ തിന്മകളിൽ നിന്ന് അള്ളാഹുവിനോട് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങിയാൽ നമുക്ക് റബ്ബ് ഭൗതിക ലോകത്ത് സമാധാനവും സന്തോഷവും സമൃദ്ധിയും നൽകും എന്ന സൂചനയാണ് പ്രിയപ്പെട്ടവരെ ഈ വചനത്തിലുള്ളത്. അതിനായുള്ള തയ്യാറെടുപ്പുകളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുന്നത് ആരോടാണ് എന്നെനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്. ഞാനിത് സംസാരിക്കുന്നത് മുഅ്മിനീങ്ങളോടാണ്. ഞാനിത് സംസാരിക്കുന്നത് മഹാഭാഗ്യവാന്മാരോടാണ്. ഞാനിത് സംസാരിക്കുന്നത് പാപം ചെയ്യുന്നതിന് അള്ളാഹുവിനോട് ഭയപ്പെടുന്ന മുഅ്മിനീങ്ങളോടാണ്. അതുകൊണ്ട് തന്നെ ഈ സംസാരത്തിന്റെ ഭാഗമായി റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സംബന്ധിച്ച് പറഞ്ഞ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയൽ അനിവാര്യമാണ്. നമ്മൾ നമ്മെ കുറിച്ച് അങ്ങോട്ട് മനസ്സിലാക്കിയാലേ, സ്വാഭാവികമായും സ്വയം വിലയിരുത്തിയാലേ എന്താണ് നമ്മൾ റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗമെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. പരിശുദ്ധമായ ഖുർആനിൽ മൂന്ന് വിഭാഗമായി എന്നെയും നിങ്ങളെയും റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല വേർതിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഇതിലേതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കും. ആ വിഭാഗം ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم أورثنا الكتاب الذين اصطفينا من عبادنا فمنهم ظالم لنفسه ومنهم مقتصد ومنهم سابق بالخيرات بإذن الله ذلك هو الفضل الكبير. ഈ പറയുന്നത് നമ്മളെ കുറിച്ചാണ്.
സഹോദരിമാരെ നിങ്ങളെ കുറിച്ചാണ്, കുട്ടികളെ നിങ്ങളെ കുറിച്ചാണ്, യുവാക്കളെ നിങ്ങളെ കുറിച്ചാണ്, ആലിമീങ്ങളെ നിങ്ങളെ സംബന്ധിച്ചാണ്, സ്വാലിഹീങ്ങളെ കാരണവന്മാരെ നിങ്ങളെ കുറിച്ചാണ് അല്ലാഹു ഈ സൂറത്ത് ഫാത്തിറിന്റെ മുപ്പത്തിരണ്ടാമത്തെ ഈ വചനത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. എന്താണ് ആ പരാമർശം? ثم أورثنا الكتاب الذين اصطفينا من عبادنا. നമ്മുടെ അടിമകളിൽ നിന്ന് പ്രത്യേകമായി നാം തെരഞ്ഞെടുത്ത ആളുകളെ നാം വിശുദ്ധ ഖുർആനിന്റെ അവകാശികളാക്കി മാറ്റി. എന്താ പറഞ്ഞത്? ثم أورثنا, പിന്നെ നാം അവകാശികളാക്കി മാറ്റി, നാം അവകാശം കൊടുത്തു. അവകാശം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അത് അവരുടെ കൈകാര്യകർത്തത്തിലാണ്, അല്ലേ? വറാസത്ത്, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ബാക്കിയുള്ള ആളുകൾക്ക് കിട്ടുന്ന അനന്തരാവകാശ സ്വത്തുണ്ടല്ലോ, പിന്നെ അവരുടേതാണത് എന്ന് പറഞ്ഞതുപോലെ അല്ലാഹു തആല നമ്മുടേതാക്കി, ഇന്ന ആളുകളുടേതാക്കി, അവകാശികളാക്കി. എന്തിന്റെ? അൽ കിതാബ്, ഗ്രന്ഥത്തിന്റെ എന്ന് പറഞ്ഞാൽ ലോകത്തങ്ങനെ ഗ്രന്ഥം എന്ന് പറയാൻ പറ്റിയ ഏതാ? ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. പരിശുദ്ധമായ ഖുർആനാണ് അൽ കിതാബ്. അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻ വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്സാലിഹാത്തി അന്ന ലഹും അജ്റൻ ഹസനാ. സൂറത്തുൽ കഹ്ഫിന്റെ പ്രാരംഭത്തിലാണ് അല്ലാഹു പറയുന്നത്, അല്ലാഹു തന്റെ അടിമയുടെ മേലിൽ അവതരിപ്പിച്ച ഈ കിതാബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു നൽകിയ ഖുർആനാകുന്ന ഈ കിതാബ്, ഇതിന്റെ അനന്തരാവകാശികളാക്കി നാം ആരെ ആരെയാണ് ആക്കിയത്? നമ്മളെ എങ്ങനെയാ പറയുന്നത്? നമ്മളെ എങ്ങനെയാണ് അല്ലാഹു പരിചയപ്പെടുത്തുന്നത്? അല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിനാ, നമ്മുടെ അടിമകളിൽ നിന്ന് നാം പ്രത്യേകമായി തെരഞ്ഞെടുത്ത ആളുകളെ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണത് സാധാരണ തെരഞ്ഞെടുക്കുക എന്നല്ല പറഞ്ഞത്. ഇസ്തഫ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കറകളും ഒഴിവാക്കി, മാലിന്യങ്ങളും ഒഴിവാക്കി നമ്മൾ കടഞ്ഞെടുക്കുക എന്നൊക്കെ അങ്ങനത്തെ എടുക്കലാണ് ഇസ്തഫ. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ, മുസ്തഫ തെരഞ്ഞെടുക്കപ്പെട്ടയാൾ. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. നിശ്ചയമായും അല്ലാഹു ആദം നബി അലൈഹിസ്സലാമിനെയും നൂഹ് നബി അലൈഹിസ്സലാമിനെയും ഇമ്രാൻ എന്നവരുടെ സന്താനങ്ങളെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സന്താനങ്ങളെയും ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെക്കാൾ പ്രത്യേകമായി തെരഞ്ഞെടുത്തിരിക്കുന്നു. അതാണ് അവരൊക്കെ പ്രവാചകന്മാരാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിലാണ് തേരേ ലിയേ ഹേ ദുനിയാ ബനി ഹേ ആബാദ് ആലം തേരെ കറം സേ തൂനെ ജഹാ മേ മഹ്ഫിൽ സജായി താരീഖിയോं में शम्मा जलाई कर तू न होता तो दुनिया थी खाली सारे नबी तेरे दर के सवाली। ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെക്കാൾ ശ്രേഷ്ഠനായ സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ. എല്ലാവരും സ്വലാത്ത് ചൊല്ലൂ, മുഹമ്മദ് മുസ്തഫ. അപ്പൊ എന്താ പറഞ്ഞത്? അല്ലാഹു തആല പ്രത്യേകമായി തെരഞ്ഞെടുത്തു ആരെ? ഇന്നല്ലാഹ അസ്തഫ. അല്ലാഹു തആല തെരഞ്ഞെടുത്തു എന്നാ പറയുന്നത്. അതിന് നമ്മളുടെ പ്രത്യേകതയായി മാറുന്നത് എങ്ങനെയാണ്? നമ്മളൊക്കെ വളരെ ചെറുപ്പം മുതൽ ഖുർആൻ കേൾക്കാൻ തുടങ്ങിയവരാണ്. രണ്ട് വയസ്സാവുമ്പോ നാല് വയസ്സാവുമ്പോഴൊക്കെ ഉമ്മ ഓതുന്നത് ഖുർആനാണെന്ന് മനസ്സിലാക്കിയ ആളുകളാണ്. അഞ്ച് വയസ്സാകുമ്പോൾ ഖുർആൻ പരിചയപ്പെട്ടു തുടങ്ങിയവരാണ് നമ്മൾ. ഏഴ് വയസ്സാകുമ്പോഴേക്ക് ഖുർആൻ നോക്കി ഓതാൻ പഠിക്കാൻ തുടങ്ങിയവരാണ് നമ്മൾ. പത്തും പന്ത്രണ്ടും വയസ്സാകുമ്പോഴേ ഖുർആനിന്റെ മുഴുവൻ ഭാഗങ്ങളും ഓതാൻ പഠിച്ചവരാണ് നമ്മൾ. പിന്നീടുള്ള ജീവിതകാലത്ത് വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും അള്ളാഹുവിന്റെ കലാം പരിചയപ്പെടുവാനും ആ ഖുർആനിലേക്ക് അടുക്കുവാനും ആ ഖുർആനിനെ സ്നേഹിക്കുവാനും നമ്മളിൽപ്പെട്ട ചില ആളുകൾക്കാകട്ടെ അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ മനപ്പാഠമാക്കുവാനും ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. ലോകാവസാനം വരെ ഈ കലാം സംരക്ഷിക്കാൻ വേണ്ടി നമ്മളുടെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾക്ക് അള്ളാഹു ഈ ഖുർആനിനെ പൂർണ്ണമായി മനഃപാഠമാക്കാൻ അവസരം കൊടുക്കുന്നു. ചുരുക്കത്തില് അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്ത് ഖുർആനിന്റെ അവകാശികളാക്കി എന്ന് പറഞ്ഞത് ആരെ കുറിച്ചാണ്? മുഅ്മിനീങ്ങളെ, നമ്മെ കുറിച്ചാണ്. നമ്മളാ ഖുർആനിന്റെ അഹ്ലുകാരാണ്, അല്ലേ? എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ മദ്രസയുടെ കഥ അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇതൊരു ഓത്തുപള്ളിയായിരുന്നു എന്നാണ്. ഓത്തുപള്ളിക്ക് എങ്ങനെയാ പേര് വന്നത്? എന്താ അവർ ഓതിയിരുന്നത്? ഓത്തുപള്ളി എന്ന് പറഞ്ഞാൽ അവിടെ നടന്നിരുന്ന ഓത്തെന്തിന്റെ ഓത്തായിരുന്നു? അവിടെ പഠിപ്പിച്ചിരുന്ന ആൾ ഓതിക്കൊടുത്തിരുന്നത് എന്തായിരുന്നു? പിന്നീട് ഇങ്ങനെ ഒരു മദ്രസ ഉണ്ടാക്കിയപ്പോൾ ആ മദ്രസയുടെ അകത്ത് ഓതപ്പെടുന്നത് എന്താണ്? പാരായണം ചെയ്യപ്പെടുന്നത് എന്താണ്? അഥവാ നമ്മെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. നിങ്ങൾ ഏറ്റവും ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഏറ്റവും ഉത്തമമായ സമുദായമാണ്. കുന്തും, നിങ്ങൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. ആരാണത്? മുഹമ്മദ് റസൂലുള്ളാഹി, അവിടുത്തെ സഹാബികൾ, വല്ലദീന തബഊഹും ബിഇഹ്സാൻ, നന്മയുടെ മാർഗത്തിൽ അവരെ അനുധാവനം ചെയ്ത ലോകാവസാനം വരെ വരാനിരിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചും അല്ലാഹു തമ്പുരാൻ പറയുകയാണ്, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസത ലിതകൂനൂ ശുഹദാഅ അലന്നാസ്. ലോകത്തെ